തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. പാർട്ടികളെല്ലാം അതിനുള്ള ഒരുക്കത്തിലാണ്. വോട്ട് ചേർക്കാനും സംഘടനയെ പൂർണ്ണമായി ചലിപ്പിക്കാനും. മുന്നണികളിലെ വലുതും ചെറുതുമായ പാർട്ടികളെല്ലാം ഈ പ്രവർത്തനങ്ങളിലാണ്. അതിനിടയിൽ ചില മുതിർന്ന നേതാക്കളുടെ ഉപദേശവും നിർദ്ദേശവും വെളിപാടും വിമർശനവുമൊക്കെ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. യൂത്ത് കോൺഗ്രസിനെ ഒന്ന് ഉപദേശിച്ച വഴിയെ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ കേട്ട പഴിക്ക് കണക്കില്ല. ഇപ്പോഴിതാ മറ്റൊരാൾ കൂടി രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസ് വിട്ട് ഏറെക്കാലം എ കെ ജി സെന്ററിലും കൈരളി ചാനലിലും അന്തേവാസിയായി ഒടുവിൽ അവിടവും വിട്ട് കോൺഗ്രസിൽ തിരിച്ചെത്തിയ ചെറിയാൻ ഫിലിപ്പാണ് താരം. കോൺഗ്രസിൽ പുതുരക്തപ്രവാഹം നിലച്ചിരിക്കുകയാണെന്നും സംഘടനാ ദൗർബല്യത്തിനിതാണ് കാരണമെന്നും തുറന്നടിച്ചിരിക്കുകയാണ് ചെറിയാൻ ഫിലിപ്പ്. സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കണമെന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ തലമുറ മാറ്റം വേണമെന്നും ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസിനെ ഉപദേശിക്കുന്നു. ഗ്രൂപ്പ് ശിങ്കിടികളെ പരിഗണിക്കുന്നതിനു പകരം ജനസമ്മതിയുള്ളവരെ ഭാരവാഹികളാക്കണമെന്നും അവസരം ലഭിക്കാത്ത പുതുമുഖങ്ങളെ പുനഃസംഘടനാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നുമാണ് ചെറിയാന്റെ ആവശ്യം. ഇതൊരു വലിയ നഷ്ടബോധത്തിൽ നിന്ന് വരുന്ന ഉപദേശവാക്കുകളായി കോൺഗ്രസുകാരിൽ തന്നെ പലരും കണ്ടേക്കാം. എ കെ ജി സെന്ററിലിരുന്ന് സി പി എമ്മിനെ ഉപദേശിച്ചു നോക്കിയ ഓർമ്മയിൽ സംഭവിക്കുന്നതാണെന്ന വിലയിരുത്തലുമുണ്ട് മറ്റു ചിലർക്ക്. കെ പി സി സി പുനഃസംഘടനാ ഘട്ടത്തിലാണ് വിലപ്പെട്ട ഉപദേശങ്ങളുമായി ചെറിയാൻ ഫിലിപ്പ് രംഗത്തു വന്നത്. കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിലും അമ്പത് ശതമാനം സ്ഥാനങ്ങൾ അമ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് നൽകുമെന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Raipur A I C C plenary സമ്മേളന തീരുമാനം കെ പി സി സി നടപ്പാക്കണമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം സ്ഥാനങ്ങൾ വനിതകൾക്ക് എന്ന നിബന്ധന പാലിക്കണം. ഡി സി സി പ്രസിഡന്റാകാൻ യോഗ്യതയുള്ള നിരവധി വനിതകൾ കോൺഗ്രസിലുണ്ടെന്നും ചെറിയാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ തലമുറ മാറ്റം അനിവാര്യം. പ്രവർത്തനക്ഷമത, ജനസമ്മതി, സ്വഭാവശുദ്ധി തുടങ്ങിയ ഗുണങ്ങളുള്ളവരെ ഭാരവാഹികളാക്കിയാൽ മതി. ദീർഘകാലമായി അധികാര സ്ഥാനങ്ങളിൽ തുടരുന്ന സ്ഥിരം മുഖങ്ങളെ ഒഴിവാക്കി രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ഇതുവരെയും അവസരം ലഭിക്കാത്ത പുതുമുഖങ്ങളെയാണ് ഭാരവാഹികളാക്കേണ്ടതെന്നും ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തുന്നു. പുനഃസംഘടന ജൂലൈയിൽ തന്നെ നടപ്പാക്കുമെന്നായിരുന്നു നേതൃത്വത്തിന്റെ പ്രഖ്യാപനം. പ്രകടനം മോശമായ ഒൻപത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Kerala ത്തിൽ താഴെത്തട്ടിൽ പാർട്ടി സംഘടന ദുർബലമാണെന്ന റിപ്പോർട്ട് എ ഐ സി സിക്ക് മുന്നിലുണ്ട്. അതേസമയം തന്നെ Kerala ത്തിലെ കോൺഗ്രസ് നേരിടുന്ന പ്രധാന പ്രശ്നം ഗ്രൂപ്പിസമാണെന്ന വിലയിരുത്തലുമുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങൾ പുനഃസംഘടനയിൽ നിർണായകവുമാണ്. ഈ അവസ്ഥ നിലനിൽക്കുന്നതറിഞ്ഞുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ഉപദേശവും. പക്ഷേ ചെറിയാൻ പറഞ്ഞതുപോലുള്ള മാനദണ്ഡങ്ങളുമായി പുനഃസംഘടനയ്ക്ക് മുതിർന്നാൽ ഗ്രൂപ്പ് മാനേജർമാർ വെറുതെ അങ്ങ് നോക്കിയിരിക്കുമെന്ന് ഉപദേശിച്ച് കുറിപ്പിട്ട ചെറിയാനും പ്രതീക്ഷിക്കുന്നില്ലെന്നത് കോൺഗ്രസിലെ വർത്തമാന യാഥാർത്ഥ്യവുമാണ്.